ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ വാതിൽ തുറന്ന് നോക്കി ഇപ്പം നല്ലപോലെ നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴല്ല കേട്ടോ, എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് ഓർത്തുകൊണ്ടിരുന്നതായിരുന്നു. കാരണം എല്ലാത്തിനും കൂടെ ടൈം തികയെന്ന് അറിയില്ല. ഇന്ന് നമുക്ക് കുറച്ചധികം പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പിന്നെ ഓർത്ത് വേണ്ട, നമുക്ക് ഇന്നത്തെ ഒരു ദിവസം അങ്ങ് എടുത്തേക്കാം, കാരണം നമ്മളുടെ പ്ലാനിങ് എല്ലാം കാണിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അതാ രാവിലെ തന്നെ താണ്ടേ പാല് തിളപ്പിക്കുന്നുണ്ട്. പാല് കൊണ്ടുവന്ന പാത്രമാണ് കേട്ടോ, മീൻസ് കുപ്പിയാണ് കേട്ടോ, നീല കളറുള്ള കുപ്പി. അത് എന്തോ ഒരു ബ്രാൻഡഡ് കുപ്പിയാണ്, എന്താണെന്നറിയില്ല. പിന്നെ നമ്മൾ രാവിലത്തേക്ക് അപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പമൊക്കെ വെച്ചിട്ട് ചായ കൂടിയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. അപ്പം നമ്മൾ ഇന്ന് കുറച്ചധികം പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്കിന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ നമുക്കിന്ന് പള്ളി പെരുന്നാളിന് പോകണം, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണ് നിച്ചേസിനും രാവിലെ എഴുന്നേറ്റിട്ട് നിച്ചേസിനോട് ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുക്കണിട്ട് അവൾക്കാണെങ്കിൽ ഉറക്കിപ്പിച്ചുകൊണ്ട് എന്തുട്ടാണ് അമ്മ കാണിക്കണമെന്നുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഞാൻ താണ്ടെ ചോറിന് കറി ഉണ്ടാക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നിച്ചൂസിന് സൗണ്ടേ കേൾക്കാനില്ല, അല്ലെങ്കിൽ എൻ്റെ കൂടെ അടുക്കളയിൽ വന്നിട്ട് അതും ഇതൊക്കെ മെനപ്പെടുത്ത് വാരി വലിച്ചിരുന്നതാണ്. അപ്പം അങ്ങനെ നിശബ്ദമായിട്ടിരിക്കുന്ന നിച്ചൂസിന് എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അന്നേരം അവൾ എന്തെങ്കിലും അവിടെ മെനപണിയായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴാണ് കസേരയിലിരുന്നിട്ട് താണ്ടെ ഇമ്മാതിരി പണി കാണിച്ചുകൊണ്ടിരിക്കണ കണ്ടത്. അപ്പോൾ ഞാൻ മേടിക്കാൻ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് തുറന്നിട്ട് ഒറ്റ ഏറ് വെച്ച് കൊടുത്ത്. ആക്ച്വലി ഇത് എൻ്റെ അല്ല, അനിയത്തിയുടെയാണ്. അവളിപ്പോൾ ഈ വീട് കാണുമ്പോഴേ ഞാനിത് അടിച്ചു മാറ്റിയ കാര്യം അവൾ അറിയണത്. അങ്ങനെതാ അപ്പോൾ അവളത് ക്യൂടെക്സ് ആണെന്ന് ഓർത്തിട്ട് അവളത് കാലിലോട്ടൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ അവൾ ക്യൂടെക്സ് ഞാൻ ഇടാൻ നേരത്ത് വേണമെന്ന് പറഞ്ഞിട്ട് കാലിലൊക്കെ ഓൾറെഡി ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മളിതാ പിന്നെ റെഡിയായിട്ട് നമ്മളിതാ പോവുകയാണ്. നാഗപ്പുഴ പള്ളിയിൽ വെച്ചായിരുന്നു കേട്ടോ നമുക്ക് ഫംഗ്ഷൻ. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ദാ ഏട്ടനും ഞാനും നിച്ചൂസും ഒക്കെ കൂടെ പോയി അങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡ് അപ്പമായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചത്. ഏട്ടൻ അപ്പവും ചോറും എന്താണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ദാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും നമ്മുടെ ചേട്ടനും ചേച്ചിയാണ് കേട്ടോ. മീൻസ് നമ്മുടെ റിലേറ്റീവ്സ് ഒന്നും അല്ല, എന്നാലും നമുക്ക് ആരെല്ലോ ആണെന്നൊക്കെ തോന്നില്ല. കുറച്ച് നാളും കൊണ്ട് തന്നെ നമ്മുടെ ഒരു ചേട്ടനോ നമ്മുടെ ഒരു നല്ല സുഹൃത്തോ അങ്ങനെയൊക്കെ പറയാൻ പാകത്തിനുള്ള ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ മാരേജ് എന്ന് പറഞ്ഞാൽ എനിക്കും ഏട്ടനും ഒരുപാട് എന്താ പറയുക, ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു ചേട്ടൻ്റെ മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് വന്നതായിരുന്നു. നമ്മൾ ഇവരുടെ മനസ്സമ്മതത്തിന് പോയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പനും മോളോട് വിദൂരത്തേക്ക് നോക്കി വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് പോയി. തൊടുപുഴയ്ക്ക് പോയി എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് മിക്കപ്പോഴും തൊടുപുഴയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ ആണല്ലോ അങ്ങനെ മേടിക്കണം എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കണമായിരുന്നു. നിച്ചൂസിൻ്റെ ഫ്രൂട്ട്സ് എല്ലാം തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ ഓർത്തു. പിന്നെ നമ്മുടെ ഫ്രണ്ടിനെ കാണാൻ പോകണല്ലോ, അപ്പോൾ ആൾക്ക് ഡയറി മിൽക്ക് മേടിക്കാൻ ഓർത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ സ്ഥിരം കയറുന്ന ഒരു ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ അത്. അപ്പോൾ അതിന് തൊട്ടപ്പുറമാണ് ഡയറി മിൽക്കും കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ കടയിൽ കയറി കുറച്ച് വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ, എൻ്റെ ചങ്കത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. കുറേ നാളായിരുന്നു ഇവളെ കണ്ടിട്ട്. മീൻസ് ഇവള് ഫുൾ ടൈം തിരക്കാണ്. എനിക്ക് പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലെങ്കിലും ഇവൾ ജോലിക്ക് പോകണമുണ്ട്, അതിൻ്റെതായ ഫുൾ തിരക്കാണ്. അങ്ങനെ നിച്ചൂസ് ആണെങ്കിൽ ആദ്യം അവളോട് ചാടി കയറി പോവുകയൊക്കെ ചെയ്തു. പിന്നെ മിഠായിയൊക്കെ കൈ പറ്റിയപ്പോൾ അവൾക്കത് കഴുകാനുള്ള ആ ഒരു ബഹളാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ അതാ കുറേ നാളുകൂടി എൻ്റെ ചങ്കത്തിനെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു. വീട്ടിലോട്ട് പോകുന്നിട്ട് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ താണ്ട് കല്ലൂർക്കാരന് പോയി. അവിടെ പള്ളി പെരുന്നാളായിരുന്നു കേട്ടോ, ഗ്രോട്ട പെരുന്നാളായിരുന്നു. മെഴുകുതിരി പ്രദർശനം ഉണ്ടായിരുന്നു.
അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ മെഴുകുതിരി പ്രതിഷ്ഠ നമ്മുടെ കല്ലറക്കാട് പള്ളിയുടെ നമ്മുടെ സ്വന്തം പള്ളിയാണ്. ഞാൻ പഠിച്ചത് ഇവിടുത്തെ സ്കൂളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നൊക്കെ ഒത്തിരി പോയിട്ടുള്ള പള്ളിയാണ് വെള്ളിയാഴ്ചകളിലൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ അവിടുത്തെ ഗ്രോട്ടോ പെരുന്നാൾ നമ്മളൊന്ന് കാണാമെന്നോർത്ത് അങ്ങനെ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ പള്ളി പെരുന്നാളൊന്ന് കണ്ടിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് കാണുന്നവരെ ബായ്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദൈവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ ബത്ലഹേം നഗരിയിൽ പാതിരായ്ക്ക് പ്രസവിച്ച് ഒരു തൊഴുക്കൂട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കാം.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ.
അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ്.